നമസ്കാരം. ജാതക കഥകളിലെ അറുപത്തിമൂന്നാമത്തെ കഥ രത്നം മോഷ്ടിച്ച പെൺകുരങ്ങ്. വാരണാസിയിലെ രാജാവായ ബ്രഹ്മദത്തൻ കൊട്ടാരത്തിനടുത്തുള്ള നീന്തൽക്കുളത്തിൽ റാണിയോടൊപ്പം ജലക്രീഡ നടത്തുവാൻ പോയി. നീന്തൽക്കുളത്തിന് ചുറ്റുമുള്ള മരത്തിൽ ധാരാളം കുരങ്ങന്മാരുണ്ട്. കുളിക്കാനിറങ്ങുന്നതിന് മുമ്പ് റാണി തൻ്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളും അഴിച്ച് ഒരു പരിചാരികയെ ഏൽപ്പിച്ചു. ആഭരണങ്ങളുടെ കൂട്ടത്തിൽ ഒരു രത്നമാലയുമുണ്ട്. കുളക്കരയിലെ മരത്തിലിരുന്ന ഒരു പെൺകുരങ്ങ് ആ മാല കണ്ടു മോഹിച്ചു. പക്ഷേ കാവൽക്കാരി നല്ല ജാഗ്രതയിലാണ്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾ ഉറക്കം തൂങ്ങാൻ തുടങ്ങി. തക്കം നോക്കി പെൺകുരങ്ങ് ശബ്ദമുണ്ടാക്കാതെ താഴെ ചാടിയിറങ്ങി രത്നമാല കൈക്കലാക്കി. പിന്നെ അവൾ ഒറ്റ ചാട്ടത്തിന് മരത്തിൻ്റെ മുകളിലെത്തി. മറ്റു കുരങ്ങുകൾ കാണാതിരിക്കാൻ അവൾ രത്നമാല മരത്തിലെ ഒരു പൊത്തിനുള്ളിൽ ഒളിച്ചു വെച്ചു. എന്നിട്ട് ഒന്നും സംഭവിക്കാത്ത ഭാവത്തിൽ അവിടെ ഇരുന്നു. കാവൽക്കാരി ഉണർന്നപ്പോൾ രാജ്ഞിയുടെ രത്നമാല കാണുന്നില്ല. റാണി കുളി കഴിഞ്ഞ് വരുമ്പോൾ എന്ത് സമാധാനം പറയും? പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ അലറി വിളിച്ചു, അയ്യോ, കള്ളൻ രത്നമാലയും കൊണ്ടുപോയേ! ഇത് കേട്ട് കാവൽ ഭടന്മാർ കള്ളനെ പിടിക്കാൻ നാലുപാടും ഓടി. കുളത്തിന് അടുത്തുകൂടിയുള്ള വഴിയിലൂടെ ഒരു പാവപ്പെട്ട നാട്ടിൻപുറത്തുകാരൻ പോകുന്നുണ്ടായിരുന്നു. ശബ്ദവും ബഹളവും ഭടന്മാരുടെ ഓട്ടവും മറ്റും കണ്ട അയാൾ ആകെ പേടിച്ചു. അയാൾ ഓടാൻ തുടങ്ങി. ഭടന്മാർ അത് കണ്ടു. അവർ അയാളെ ഓടിച്ചിട്ട് പിടിച്ചു. എന്തിനാടാ രത്നമാല മോഷ്ടിച്ചത്? അവർ അയാളെ തല്ലാൻ തുടങ്ങി. തല്ലുകൊണ്ട് നിലവിളിക്കുന്നതിനിടയിൽ അയാൾ വിചാരിച്ചു, രത്നമാല ഞാൻ എടുത്തിട്ടില്ലെന്ന് സത്യം പറഞ്ഞാൽ ഇവർ വിശ്വസിക്കുകയില്ല. ഇവരെന്നെ തീർച്ചയായും തല്ലിക്കൊല്ലും. അതിൽ ഭേദം കുറ്റമേൽക്കുന്നതാണ്. അയാൾ കുറ്റം സമ്മതിച്ചു. ഭടന്മാർ അയാളെ രാജാവിൻ്റെ മുന്നിലെത്തിച്ചു. രാജാവ് ചോദിച്ചു, നീയാണോ ആ രത്നമാല എടുത്തത്? അതേ തിരുമേനി, അവൻ പറഞ്ഞു. എന്നിട്ട് മാല എവിടെ? രാജാവ് അന്വേഷിച്ചു. പ്രഭോ, ഞാനൊരു പാവപ്പെട്ടവനാണ്. എനിക്കൊരു വീടോ കൂടോ ഒന്നുമില്ല. എനിക്കെന്തിനാണ് മാല? കൊട്ടാരത്തിലെ തട്ടാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനതെടുത്തത്. രാജാവ് തട്ടാനെ വരുത്തി ചോദ്യം ചെയ്തു. അയാളും വിചാരിച്ചു, സത്യം പറഞ്ഞാൽ രക്ഷയില്ല, കുറ്റം സമ്മതിക്കുകയാണ് ഭേദം. മാല രാജാവിൻ്റെ പുരോഹിതന് കൊടുത്തെന്ന് അയാൾ പറഞ്ഞു. പുരോഹിതൻ പറഞ്ഞു, കൊട്ടാരം ഗായകന് കൊടുത്തെന്ന്. ഗായകനാകട്ടെ ആ മാല ഒരു വേശ്യയ്ക്ക് കൊടുത്തെന്നാണ് പറഞ്ഞത്. അവൾ കുറ്റമേറ്റില്ല, അത് നിഷേധിച്ചു.
അവരെ അഞ്ചു പേരെയും ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ സന്ധ്യയായി. രാജാവ് പറഞ്ഞു, സമയം വളരെ വൈകി. നമുക്കിനി നാളെയാകാം ബാക്കി വിചാരണ. ഇവരെ അഞ്ചു പേരെയും മന്ത്രിയെ ഏൽപ്പിച്ചിട്ട് രാജാവ് കൊട്ടാരത്തിലേക്ക് പോയി. ബോധിസത്വനായിരുന്നു മന്ത്രി. അദ്ദേഹം ആലോചിച്ചു, നീന്തൽക്കുളത്തിന് ചുറ്റും മതിലുണ്ട്. രാജാവ് ജലക്രീഡയ്ക്ക് വരുമ്പോൾ മതിലിനു വെളിയിൽ ഭടന്മാർ കാവൽ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് വെളിയിൽ നിന്ന് ആർക്കും അവിടെ കടന്ന് മോഷ്ടിക്കാനാവില്ല. ഈ പാവം പിടിച്ച നാട്ടിൻപുറത്തുകാരൻ സ്വന്തം തടി രക്ഷിക്കാൻ കള്ളം പറഞ്ഞതാണ്. മറ്റുള്ളവരും അങ്ങനെ തന്നെ ആവാനാണ് വഴി. ഗായകൻ വേശ്യയെ കൂടി ഇതിൽ പെടുത്തിയത് രാത്രി തടങ്കലിൽ കിടക്കേണ്ടി വന്നാൽ അവൾ കൂടി കൂട്ടത്തിലുണ്ടാവുമെന്നത് ഒരു രസമാണല്ലോ എന്ന് കരുതിയാണ്. കുളക്കരയിലെ മരങ്ങളിൽ കുറേ കുരങ്ങന്മാരുണ്ട്. അവരാരെങ്കിലും ആവണം രത്നമാല മോഷ്ടിച്ചത്. ആ തോന്നലുണ്ടായപ്പോൾ ബോധിസത്വൻ രാജാവിൻ്റെ അടുത്തെത്തി തൻ്റെ സംശയം പറഞ്ഞു. എന്നാലത് പരീക്ഷിച്ച് സത്യമറിയൂ എന്നായി രാജാവ്. ബോധിസത്വൻ തൻ്റെ പരിചാരകനെ വിളിച്ചു പറഞ്ഞു, ആ അഞ്ചു പേരെ തടവിലിട്ടിരിക്കുന്ന മുറിക്കടുത്തു പോയി മറഞ്ഞു നിന്ന് അവരുടെ സംഭാഷണം എന്താണെന്നറിഞ്ഞ് ഒന്നും വിട്ടുപോകാതെ എന്നോട് വന്ന് പറയണം. അവൻ തടവറയ്ക്കടുത്തു പോയി മറഞ്ഞു നിന്നു. അപ്പോൾ തടവറയ്ക്കുള്ളിലിരുന്ന് തട്ടാൻ നാട്ടിൻപുറത്തുകാരനോട് ചോദിച്ചു, എടാ ദരിദ്രവാസി, നിന്നെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെ നീ എന്തിനാ ഈ കള്ളം പറഞ്ഞത്? അത് കേട്ട നാട്ടിൻപുറത്തുകാരൻ പറഞ്ഞു, ഏമാനെ, എന്നോട് പൊറുക്കണം. സത്യം പറഞ്ഞാൽ ആ പട്ടാളക്കാരെന്നെ തല്ലിക്കൊല്ലും. നിങ്ങൾക്കാണെങ്കിൽ കൊട്ടാരത്തിൽ നല്ല സ്വാധീനമുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ പേര് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് കരുതി. അപ്പോൾ പുരോഹിതൻ തട്ടാനോട് ചോദിച്ചു, നീ എന്തിനാണ് എൻ്റെ പേര് പറഞ്ഞത്? തിരുമേനി, അങ്ങ് രാജാവിൻ്റെ വളരെ അടുത്ത ആളാണല്ലോ. നമ്മൾ ഒരുമിച്ച് ശ്രമിച്ചാൽ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതിയാണ് ഞാൻ അങ്ങയുടെ പേര് പറഞ്ഞത്. പിന്നെ ഗായകൻ്റെ ഊഴമായി. അയാൾ പുരോഹിതനോട് ചോദിച്ചു, ബ്രാഹ്മണ, അങ്ങ് എന്തിനാണ് വെറുതെ എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചത്? ഞാൻ വിചാരിച്ചു ഈ പ്രശ്നം കുറച്ച് ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ നിനക്ക് കഴിയുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ നിന്റെ പേര് പറഞ്ഞത്, പുരോഹിതൻ പറഞ്ഞു. ഇത്രയുമായപ്പോൾ വേശ്യ പാട്ടുകാരനോട് കയർത്തു, എടാ ദ്രോഹി, ഞാൻ ഒരിക്കൽ പോലും നിന്റെ അടുത്ത് വന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് നീ എന്നെ ഈ ഏടാകൂടത്തിലേക്ക് വലിച്ചിഴച്ചത്? നാലഞ്ചു പേർ ഒരുമിച്ച് കഴിയേണ്ടി വന്നാൽ കൂട്ടത്തിലൊരു സുന്ദരി കൂടി ഉണ്ടായാൽ നന്നായിരിക്കുമെന്ന് തോന്നി, അത്ര തന്നെ, ഗായകൻ പറഞ്ഞു. അവരുടെ ഈ സംഭാഷണം പരിചാരകൻ അതേപടി ബോധിസത്വനെ ധരിപ്പിച്ചു. അതോടെ തൻ്റെ ഊഹം ശരിയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഇനിയിപ്പോൾ കുരങ്ങന്മാരിൽ ആരെങ്കിലുമാണോ മാല മോഷ്ടിച്ചത് എന്ന് തെളിയിക്കണം. അതിനുള്ള വഴികളെപ്പറ്റി ബോധിസത്വൻ ആലോചിച്ചുറച്ചു.
അദ്ദേഹം കുറേ പളുങ്കുമാലകൾ വരുത്തി. കുളക്കരയിലെ മരങ്ങളിൽ നിന്ന് കുറേ കുരങ്ങുകളെ പിടിച്ചു. ആ കുരങ്ങുകളുടെ കഴുത്തിലും കയ്യിലും കാലിലുമൊക്കെ ഈ മാലകൾ കെട്ടി വീണ്ടും മരത്തിലേക്ക് കയറ്റിവിട്ടു. പിന്നെ ആ കുരങ്ങുകൾ എന്തു ചെയ്യുന്നു എന്നറിയാൻ മരച്ചുവട്ടിൽ ഒളിച്ചു നിന്നു. മറ്റു കുരങ്ങുകൾ മാലകളും അണിഞ്ഞു വന്നപ്പോൾ രത്നമാല ഒളിച്ചുവെച്ച പെൺകുരങ്ങിന് സഹിച്ചില്ല. അവൾ പൊത്തിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന രത്നമാലയെടുത്ത് ധരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മാലയെല്ലാം വെറും പളുങ്കാണ്. ഇതാ എൻ്റെ മാല നോക്ക്, നല്ല രത്നമാല. താഴെ നിന്ന് ബോധിസത്വൻ ഇത് കണ്ടു. അദ്ദേഹം ഉടൻ തന്നെ ഭടന്മാരെ വിളിച്ച് ആ കുരങ്ങനെ പിടിക്കാൻ പറഞ്ഞു. അവർ അപ്പോൾ തന്നെ മരത്തിൽ കയറി കുരങ്ങനെ പിടികൂടി മാല കൈക്കലാക്കി. അത് ബോധിസത്വനെ ഏൽപ്പിച്ചു. ബോധിസത്വൻ രത്നമാല കൊണ്ടുപോയി രാജാവിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പ്രഭു, ആ അഞ്ചു പേരും നിരപരാധികളാണ്. ഒരു പെൺകുരങ്ങാണ് മാല മോഷ്ടിച്ചത്. നിങ്ങൾ എങ്ങനെ അത് കണ്ടുപിടിച്ചു? രാജാവ് അന്വേഷിച്ചു. മന്ത്രി നടന്നതെല്ലാം പറഞ്ഞു. അത് കേട്ട് രാജാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ബോധിസത്വനെ അഭിനന്ദിച്ചു. ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു. നന്ദി.